ചോറിൻ്റെ കൂടെ കൊടുക്കുന്ന പായസമാണ്. നെയ്യും ഏത്തപ്പഴവും ഉള്ള അരിപ്പായസമാണിത് കേട്ടോ. ഓ കണ്ട മോനെ, ഇത് കണ്ടിട്ട് ഇപ്പം തന്നെ കുടിക്കാൻ തോന്നുന്നു. ഉച്ചക്കത്തെ പരിപാടി ഇവിടെ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. നമുക്കകത്തോട്ട് കയറി നോക്കാം. കയറി വന്നപ്പോൾ കണ്ട കാഴ്ചയാണ് കല്ലുമ്മക്കായ ഇളക്കിക്കൊണ്ടേയിരിക്കുന്നേ. ഇവിടെ നിൽക്കുന്ന ചേച്ചിമാരെ കണ്ടോ? ഈ ചേച്ചിമാരാണ് തവയിൽ ഇങ്ങനെ കാളാഞ്ചി ഉൾപ്പെടെ കരിമീൻ ഉൾപ്പെടെ ആവോലി ഉൾപ്പെടെ കൂട്ടത്തിലൊരു ചേട്ടനുമുണ്ട്. എല്ലാം തവയിൽ ഫ്രൈ ആക്കുന്നത്. ഈ തവയിൽ കാളാഞ്ചി ഫ്രൈ ആക്കിയിട്ട് ടേബിളിൽ ഇത് കൊണ്ട് തരുവേ ചൂടോടെ. കാളാഞ്ചി തവ ഫ്രൈ ആണ് ഇലയിലേക്ക് ഇട്ടേ. ഓ മസാലയൊക്കെ കണ്ടോ, നല്ല മണവും വരുന്നുണ്ട്. ഞണ്ട് റോസ്റ്റാണ്, നോക്കിയേ. ഐക്കൂറ വറുത്തെടുത്ത് വെക്കുന്നേ. കൂന്തൽ റോസ്റ്റാണ്. മാന്തൾ തവ ഫ്രൈ ചെയ്യുന്നേ. അടുത്ത തവയിലെ കരിമീൻ കിടന്ന റെഡി ആവുന്നേ. ഇല വെച്ച് അച്ചാറ്, ചമ്മന്തി, പുളിയിഞ്ചിയാണ്, കൂട്ടുകറി, എരിശ്ശേരിയെ, തോരൻ, അവിയൽ, പായസം, പപ്പടം, ചോറ്. ഇന്നത്തെ താരം മാമ്പഴ പുളിശ്ശേരിയെ, ആവോലി തവ ഫ്രൈ ആണ്, മാന്തളെ, കല്ലുമ്മക്കായ, കൂന്തളെ, ഐക്കൂറയാണ്, കരിമീന്, കാളാഞ്ചി തവ ഫ്രൈ ആണ് ഇത്. പാലട പായസമേ. ഭാരതപ്പുഴയുടെ തീരത്താണ് നമ്മൾ ഇന്ന് ഊണ് കഴിക്കാൻ വന്നേക്കുന്നത്. നോക്ക്, ഇതിൻ്റെ മുതലാളിയാണ് രാജീവേട്ടാ. ഒരു കാര്യം ഞാൻ ചോദിച്ചോട്ടെ, ഈ ഫിഷിൻ്റെ രുചി എങ്ങനെ മെയിൻറ്റെയിൻ ചെയ്യുന്നു? അത് മാത്രം എന്നോടൊന്ന് പറഞ്ഞു തരുമോ? ഞാൻ പത്തനംതിട്ടക്കാർക്ക് പോയി പറഞ്ഞു കൊടുക്കാം.
പത്തനംതിട്ട വരുന്നത്
ആ, പത്തനംതിട്ട വരുന്നത്
നല്ല മനസ്സോടെ കൊടുക്കുക എന്നുള്ളതാണ്. നല്ല ഫ്രഷ്.
നല്ല മനസ്സോടെ, അതായത് സ്നേഹം കൂടി ചേർക്കുന്നു മസാലയിൽ, അതാണല്ലേ അടിപൊളി കേട്ടോ. സ്പെക്കൽ എവിടാന്ന് അറിയണ്ടേ? ചോറും മീനും, മലപ്പുറം കുറ്റിപ്പുറം മഞ്ചാടി. ഞാൻ ആദ്യം ഇൻട്രോ എടുക്കുമ്പോഴേ ഇവിടെ ഒരു മനുഷ്യരില്ലായിരുന്നു. ഇപ്പൊ ഒന്ന് നോക്കിയേ, വാ, ഇവിടുത്തെ തിരക്ക് കണ്ടോ? ഇതിനകത്തേക്കാണ് നമ്മൾ കയറി ചെല്ലാൻ പോകുന്നത്. ഈ തിരക്കിൻ്റെ ഇടയ്ക്ക് ഞാൻ എങ്ങനെ ഇരുന്ന് കഴിക്കും? നമസ്കാരം, നാടൻ രുചിയിലേക്ക് സ്വാഗതം. എവിടാന്ന് പറഞ്ഞു, എന്തൊക്കെ എടുത്തെന്ന് പറഞ്ഞു, നമുക്ക് അത് ട്രൈ ചെയ്യാം. മീൻ്റെ ഒരു കലവറ തന്നെയാണ് നമ്മളിപ്പോൾ ഇവിടെ കണ്ടത്. കഴിച്ചു നോക്കാം, രുചി എന്താന്ന് ഇപ്പൊ പറയാം കേട്ടോ. നമുക്ക് ചോറുണ്ട് തുടങ്ങാം. വേണ്ട, മാങ്ങാ പുളിശ്ശേരിയിലെ മാങ്ങയണ്ടി കിടക്കുന്ന ചപ്പുവാണ്. ഇത് ചപ്പി തന്നെ ഇരുന്നു പോകും, നല്ല മധുരം. കൂട്ടുകറി കുറച്ചെടുക്കാം, ഇളക്കാം. തോരനും പപ്പടവും എല്ലാം കൂടി ഇട്ടൊന്ന് മിക്സ് ചെയ്ത് കൂട്ടുകറി തീർത്തു, അവിയൽ തീർക്കാൻ പോകുന്നു. ഒക്കെ അടിപൊളിയാണ് കേട്ടോ. എഴുപത് രൂപയുടെ ഊണി കൊടുക്കുന്നതാന്നേ, നമുക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല. സത്യം അടിപൊളി. ചെമ്മീൻ ചമ്മന്തിയാണ് ഇത്. ചോറിനകത്ത് ഇട്ട് ഇളക്കിയിട്ട് ഇതെന്താ ഇതിന്റെ ടേസ്റ്റ് എന്ന് ഞാൻ പറഞ്ഞറിയിക്കണ്ടായാലോ, നിങ്ങൾക്ക് അറിയാമല്ലോ. അത് തന്നെ കിട്ടും, എനിക്ക് ഉറപ്പുണ്ട്. ചെമ്മീൻ ചമ്മന്തി ഇച്ചിരി എടുത്ത് കഴിച്ചായിരുന്നു.
ഇവിടെ ഈ തിരക്കിനില്ല, ഒരു അത്ഭുതവും ഇല്ല. അത്രയ്ക്ക് ക്വാളിറ്റി ടേസ്റ്റി ഫുഡാണ് കൊടുക്കുന്നത്. അതുകൊണ്ട് മാത്രമാണ് ഇവിടെ ഈ തിരക്ക്. ഈ ചെമ്മീൻ ചമ്മന്തിയൊക്കെ ഇല്ലേ എൻ്റെ മോനെ, ഇതിന്റെ ടേസ്റ്റ് എങ്ങനെ ഞാൻ പറഞ്ഞറിയിക്കണമെന്നൊന്നും എനിക്കറിയത്തില്ല. പക്ഷെ ഗംഭീര സാധനമാണ്. നമ്മളെ നോക്കി ചിരിച്ചുകൊണ്ടിരിക്കുന്ന കുറേ സ്പെഷ്യലുകൾ ഇവിടെ ഉണ്ടല്ലോ. എന്തൊക്കെയാണെന്ന് നിങ്ങൾ കണ്ടതല്ലേ. കരിമീനിൽ തന്നെ തുടങ്ങാവേ. കരിമീനിൽ മുള്ളുണ്ട്, പേടിച്ചാണ് എടുക്കുന്നത്, എന്നാലും ഞാൻ എടുക്കും. ഇതാണ് കരിമീൻ. നോക്ക് ആ ഫിഷിന്റെ രുചിയിലെ നമുക്ക് നന്നായിട്ട് കിട്ടുന്നുണ്ട്. എരിവൻ മസാലയുമാണ് ഇവർ കൊടുത്തിരിക്കുന്നത്. ആ മസാല മീനിന്റെ രുചിയെ കൊല്ലുന്നില്ല, അതാണ് ഹൈലൈറ്റ്. ട്രെയിനും പോകുന്നുണ്ട്. ഇതാണ് ആവോലി തവ ഫ്രൈ. ഫ്രഷ്നെസ് കണ്ടോ നിങ്ങള്? ഞാൻ എന്ത് പറയാനാ, നോക്ക് കഴിക്കുവാ, എനിക്കൊന്നും പറയാനില്ല. കണ്ടിട്ട് എനിക്കില്ലേ കൊതി വരുന്നു. ആവോലിയും തകർത്ത് മീനിന്റെ രുചി നശിപ്പിക്കാതെ എങ്ങനെ ഈ മസാല ചേർത്ത് വറുക്കുന്നെന്ന് അതിന്റെ ടെക്നിക്ക് എന്താണെന്ന് എനിക്ക് അറിയത്തില്ല. പ്യൂർ ടേസ്റ്റ് നമുക്ക് കിട്ടുന്നുണ്ട്. അതാണ് എനിക്ക് എനിക്ക് ഈ ആവോലിയെ കുറിച്ചും പറയാനുള്ളത്. ആവോലി കഴിച്ചു കഴിഞ്ഞിട്ട് അടുത്ത ഫിഷ് കഴിക്കാനുള്ള ആ ആ ത്വരയുണ്ടല്ലോ, എന്തുകൊണ്ടെന്നറിയോ? കഴിക്കുന്ന മീന് നമുക്ക് അതിന്റെ രുചി ഇങ്ങനെ കിട്ടിക്കൊണ്ടിരിക്കുമ്പോൾ ആ ത്വര വരാതിരിക്കത്തില്ലല്ലോ. അത് നഷ്ടപ്പെടാതെ തന്നെ നമ്മൾ കൂന്തൽ റോസ്റ്റ് എടുക്കുകയാണ്. കൂന്തളും പൊളിച്ച് കേട്ടോ. പറഞ്ഞില്ലേ, നിങ്ങളെ ധരിപ്പിക്കാൻ എനിക്ക് പറ്റുന്നില്ല. വന്ന് നോക്ക് കേട്ടോ, നിങ്ങൾ കേരളത്തിന്റെ എവിടുന്ന് വന്ന് കഴിച്ചാലും നിങ്ങൾക്ക് വെർത്താണ്. ഈ ഫിഷ് കഴിക്കണം മോനെ, ഭീകര ഫിഷുകൾ. ഈ ഇഞ്ചിപ്പുളിയൊക്കെ ഇല്ലേ, കൂറയാണേ. നോക്ക്, ഇത് ഞാൻ ഭയങ്കര പ്രതീക്ഷയില്ല കേട്ടോ, കാണുമ്പോ അറിയാം. ഇത് എന്റെ ഏക ഡൗട്ട് എന്താണെന്നറിയോ, മീനിന്റെ രുചി എങ്ങനെ ഇവര് മെയിൻറ്റെയിൻ ചെയ്യുന്നെന്നുള്ളയാ. ഐക്കൂറയും ഭീകരമായ അടിപൊളിയാണ്. ഞാനിത് ചുമ്മാത് പറയുന്നതല്ല, ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. വലിയ മാന്തൾ നമുക്ക് തന്നു വിട്ട് വിട്ട് പോവാണ്. അതെടുത്ത് നമ്മുടെ ഇലയിലേക്ക് വെക്കാം. ഇതാണ് മാന്തൾ. ഹൈലി ടേസ്റ്റി മീനാണ്. ക്രിസ്പി ആയിട്ടുള്ള മസാലയൊക്കെ എടുത്തിട്ട് ഞാനെന്താ മിണ്ടായിരുന്ന അറിയോ, ഞാൻ ഇത്രയും കഴിച്ചങ്ങ് തീർത്തു. മാന്തളും പൊളിച്ച്. എനിക്ക് സത്യം പറഞ്ഞാലില്ലേ, എന്തെങ്കിലും ഒരു കുറ്റം പറയണമെന്നുണ്ട്, കുറ്റവും ഇല്ല. പിന്നെ ഇങ്ങനെ പറയും എല്ലാ ഫിഷിനും ഒരു രുചി അത് അങ്ങനെ ഏ പറയൂ. കുറച്ച് സാമ്പാർ ഒഴിച്ചു. സാമ്പാറും കൂടെ ഒന്ന് കഴിച്ചു നോക്കണമല്ലോ. എൻ്റെ മനസ്സിലെ ആഗ്രഹം സാമ്പാർ കൊള്ളല്ലേന്നും, കാരണം ഒരു കുറ്റം പറയണ്ടായോ. സാമ്പാറും നല്ലതാണ്, കുറ്റം പറയാൻ പറ്റത്തില്ല.
ആ ഇവിടെ ഭയങ്കര തിരക്കാണ്, പെട്ടെന്ന് കഴിച്ചിട്ട് പോകണം. അങ്ങനെ ഇരുന്ന് റിലാക്സ് ചെയ്ത് കഴിക്കാനൊന്നും പറ്റത്തില്ല, ഒരു കുറ്റം പറയണ്ടായോ. ഇവിടെ ഏറ്റവും കൂടുതൽ പോകുന്ന ഒരു പരിപാടിയാണ് ഈ കാളാഞ്ചി. കാളാഞ്ചി തവ ഫ്രൈ ആണ്. ഇത് ചൂടോട് തവയില് നമ്മുടെ വാഴയിലേക്ക് കൊണ്ടിട്ട് വരുവേ. അതാണ് ഞാനിപ്പോ എടുക്കുന്നത്. നോക്ക, ഫിഷിന്റെ ഫ്ലഷ് കാണുമ്പം തന്നെ നിങ്ങൾക്ക് അറിഞ്ഞൂടെ ഇതിന്റെ ഫ്രഷ്നെസ്. മോനെ, ഭയങ്കര പ്രതീക്ഷയിലാണ്. ഇത്രയും ഫിഷ് കഴിച്ചതിൽ ഒരെണ്ണം പോലും മോശമായിട്ടില്ല. അപ്പൊ ഇവരുടെ സ്പെഷ്യൽ പരിപാടിയായ കാളാഞ്ചി കഴിക്കുമ്പം മോശമാകത്തില്ലല്ലോ. കഴിക്കുവാണേ. ഓ ഏടാ മോനെ, കൊതിച്ചത് മതി, ഞാൻ കഴിക്കട്ടെ. എനിക്ക് ഒന്നേ പറയാനുള്ളൂ, നല്ല ഫ്രഷ് ഫിഷ് കഴിക്കണമെങ്കിൽ ഇവിടുത്തോട്ട് വരാം. ഇത് ചുമ്മാത് പറയുന്നതല്ല, ഭയങ്കര ക്വാളിറ്റി ഫിഷ്, അടിപൊളിയാണ്. ഈ മസാലയാണ് എനിക്ക് എടുത്തു പറയാനുള്ളത്. കാരണം ഇത് ഫിഷിൻ്റെ ടേസ്റ്റിനെ നശിപ്പിക്കാതാണ് ഇവരെ ആ ഫിഷ് ചെയ്തെടുക്കുന്നത്. ഉഗ്ര സർവീസാണ്. കുറേ ചേച്ചിമാരും കുറേ ചേട്ടന്മാരും ഒക്കെ ഉണ്ട്. എത്ര തിരക്കാണെങ്കിലും നിങ്ങൾ കറക്റ്റ് സമയത്ത് സാധനം കിട്ടും. എഴുപത് രൂപയുടെ ഊണ് തന്നെ വെർത്താണ്. ആയുസം കണ്ടാൽ അറിയാമല്ലോ എഴുപത് രൂപയുടെ ഊണ് എന്താണ്. പായസം ഞാനൊന്ന് കഴിച്ചു നോക്കട്ടെ. ചക്കരെ, അയ്യോ ഇതെന്തോ ഇത്, തീയുടെ ഫ്ലേവറും ഇടയ്ക്ക് ആ ഏത്തപ്പഴമൊക്കെ കടിക്കാൻ കിട്ടുമ്പോഴില്ലേ ഞാൻ എവിടെയോ പോയി. ഇത് ഊണിൻ്റെ കൂടെ വരുന്ന പായസമല്ല, എക്സ്ട്രാ മേടിക്കുന്ന പായസമാണ്, പാലട പായസമാണ് കേട്ടോ. എന്ത് കഴിച്ചാലും ക്വാളിറ്റിയാണ്, ഒരു പ്രീമിയം ക്വാളിറ്റി എന്ന് തന്നെ പറയാം. ട്രൈ ആയിട്ട് മേടിച്ച് കുടിച്ചിട്ടേ പോകാവൂ കേട്ടോ. എൻ്റെ മുമ്പിൽ കുറേ ആഹാരം ഇരിക്കുന്നു, ഞാനത് കഴിച്ച് തീർക്കട്ടെ. മസ്റ്റ് ട്രൈ ആയിട്ടുള്ള ഒരു സ്പോട്ട് വീണ്ടും പരിചയപ്പെടുത്തിയേക്കുവാണ്. വേറെ വിശേഷമൊന്നുമില്ല, വീഡിയോസ് വന്നുകൊണ്ടിരിക്കുന്നു. വീഡിയോയ്ക്ക് തരുന്ന പിന്തുണയ്ക്ക് ഒരായിരം നന്ദിയുണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ അഭിപ്രായങ്ങൾ നിർദ്ദേശങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണം. ആ സൈഡിലുള്ള ബെൽ ബട്ടൺ അടിച്ച് പൊട്ടിച്ച് നശിപ്പിച്ചേക്കും. ടാറ്റ, ബൈ ബൈ. ഞാൻ ഇനി കഴിച്ച് തുടങ്ങാൻ പോകുന്നതേ ഉള്ളേ. ഇത്രയും നേരം നിങ്ങൾക്ക് വേണ്ടി കഴിച്ചു, ഇനി ഞാൻ എനിക്ക് വേണ്ടി കഴിക്കട്ടെ. ഓക്കെ.